പ്രിയപ്പെട്ട എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും എൻ്റെ നമസ്കാരം. നമുക്കറിയാം, സമീപകാലത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു പേരാണ് ബാബാ സാഹേബ് അംബേദ്കറുടേത്. ഇതിൽ നിന്ന് രണ്ട് ചോദ്യങ്ങളാണ് ഉയർന്നു വന്നത്. ആരാണ് അംബേദ്കറിനെ ഭയപ്പെടുന്നത്? എന്തുകൊണ്ട് അംബേദ്കറിനെ വിമർശിക്കുന്നു? ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം മഹാനായ ബാബാ സാഹേബ് അംബേദ്കർ ആരാണെന്ന് സത്യസന്ധമായി പഠിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നതേയുള്ളൂ. നമുക്കറിയാം, ആയിരത്താണ്ട് കാലം ഇവിടെ നിലനിന്നു പോന്ന സാമൂഹിക അസമത്വങ്ങളുടെ, ജാതി വിവേചനങ്ങളുടെ അനീതിക്കെതിരെ ധീരമായി ശബ്ദമുയർത്തിയ വിപ്ലവകാരിയാണ് മഹാനായ ബാബാ സാഹേബ് അംബേദ്കർ. അടിമത്തത്തിൽ നിന്നും ആത്മാഭിമാനത്തിലേക്ക് ഉയരാൻ കഴിഞ്ഞില്ലെങ്കിൽ മരണമാണ് അഭികാമ്യമെന്നും മുട്ടുമടക്കി യാചിക്കുന്നതിനേക്കാൾ ഭേദം നെഞ്ച് നിവർത്തി നിന്ന് പൊരുതി മരിക്കലാണ് ഉത്തമമെന്നും പഠിപ്പിച്ച മഹാനായ ബാബാ സാഹേബ് അംബേദ്കർ. ഇവിടെ അടിമയോ ഉടമയോ ഇല്ല, ജാതി സംവിധാനങ്ങളുടെ മേൽക്കോയ്മയില്ല. ഇന്ത്യയിലെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും തുല്യനീതിയും തുല്യാവകാശവും ലഭിക്കാൻ ഭരണഘടനയിലൂടെ അവസരം ഉണ്ടാക്കിത്തന്ന മഹാനായ വിപ്ലവകാരിയാണ് ബാബാ സാഹേബ് അംബേദ്കർ. പലരും അംബേദ്കറിനെ കേവലം ഒരു ദലിത് നേതാവായിട്ട് മാത്രം വിശേഷിപ്പിക്കപ്പെടുന്നു. വളരെ ആത്മാർത്ഥമായിട്ട് ചോദിക്കട്ടെ, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പോരാട്ട വീതിയിലുള്ള ധ്വജവാഹകന്മാരിൽ ഏറ്റവും വലിയ പാണ്ഡിത്യ വൈഭവത്തിൻ്റെ, വിജ്ഞാന വൈഭവത്തിൻ്റെ ഉടമയാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യസന്ധമായ ഒരു ഉത്തരം അതിന് നൽകുകയാണെങ്കിൽ അത് ഭീം റാവു ബാബാ സാഹേബ് അംബേദ്കർ ആയിരിക്കും. കാറൽ മാർക്സും എംഗൽസും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എഴുതിയ ലണ്ടനിലെ മ്യൂസിയം ലൈബ്രറിയും അതുപോലെ തന്നെ ഇന്ത്യ ഹൗസ് ലൈബ്രറിയും യൂണിവേഴ്സിറ്റി ലൈബ്രറിയും വിജ്ഞാന വിപ്ലവത്തിൻ്റെയും സംവാദ സംഘടനകളുടെയും പൊലിമയാർന്ന അറിവിൻ്റെ അക്ഷയഖനികൾ നേടാനുള്ള പഠനകളരിയാക്കി മാറ്റി ബാബാ സാഹേബ് അംബേദ്കർ. അതുകൊണ്ട് കഴിഞ്ഞില്ല, ബ്രിട്ടീഷ് ഇന്ത്യയിൽ സാമ്പത്തിക വികേന്ദ്രീകരണമെന്ന പഠന പ്രബന്ധത്തിൽ അന്നത്തെ ഏറ്റവും മികച്ച എം എസ് സി ബിരുദവും അന്നത്തെയും ഇന്നത്തെയും ലോകരാഷ്ട്രങ്ങളെ അമ്പരപ്പിക്കുന്ന രൂപയുടെ പ്രശ്നമെന്ന പ്രബന്ധത്തിൽ ഡോക്ടറേറ്റ് ബിരുദവും നേടിയ വ്യക്തിയാണ് മഹാനായ ബാബാ സാഹേബ് അംബേദ്കർ. അതിനുശേഷം ബാരിസ്റ്റർ പരീക്ഷ പാസ്സായ അംബേദ്കർ ജർമ്മനിയിലെ ബോൺ സർവകലാശാലയിൽ പഠനം തുടർന്ന് ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് നേടി. കഴിഞ്ഞില്ല, എം എ പി എച്ച് ഡിയും എൽ എൽ ഡിയും ഡി എസ് സിയും ബാർ അറ്റ് ലോയും ഡി ലിറ്റും തുടങ്ങി മുപ്പത്തിരണ്ടോളം വിഷയങ്ങളിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയ വ്യക്തിയാണ് ബാബാ സാഹേബ് അംബേദ്കർ. അതിനു പുറമെ വിവിധ വിഷയങ്ങളിലുള്ള ഡോക്ടറേറ്റും തുടങ്ങി ആയിരത്താണ്ടുകളായി വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ പ്രതിനിധി ലോകത്തേറ്റവും മികച്ച വിദ്യാഭ്യാസ വിചക്ഷകനായി വിവിധ രാഷ്ട്രങ്ങളിലെ പ്രതിനിധികൾ പോലും കോൺസ്റ്റിറ്റ്യൂഷൻ റീമേക്കിനും മേക്ക് ഓഫ് the കോൺസ്റ്റിറ്റ്യൂഷനും വേണ്ടി പോലും അംബേദ്കറിനെ സമീപിച്ചു എന്ന് പറയുമ്പോൾ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വിദ്യാഭ്യാസ വിചക്ഷകൻ, ഇന്ത്യ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ഭരണതന്ത്രജ്ഞൻ, ഇന്ത്യ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ സാമ്പത്തിക വിദഗ്ധൻ, ഇന്ത്യ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ സാമൂഹിക പരിഷ്കർത്താവ്, യെസ്, ഇന്ത്യയുടെ അഭിമാനത്തിൻ്റെ തേജപുഞ്ചമായ ബാബാ സാഹേബ് അംബേദ്കർ. ഇന്ത്യയുടെ ബഹുഭൂരിപക്ഷം വരുന്ന അധസ്ഥിത ജനവിഭാഗം അവരെ തിരിച്ചറിഞ്ഞാൽ, അവർ സ്വയം പര്യാ പര്യാപ്തരായി കഴിഞ്ഞാൽ, അംബേദ്കർ കാണിച്ചു തന്ന വഴിരേഖയിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ, ഇത്രയും കാലം കൊടിപിടിക്കുവാനും വടിപിടിക്കുവാനും പോലീസുകാരുടെ ലാത്തിയടി കൊല്ലുവാനും രക്തസാക്ഷി മണ്ഡപങ്ങൾ തീർക്കുവാനും മാത്രം വിധിക്കപ്പെട്ട ഈ രാജ്യത്തെ അധസ്ഥിത വിഭാഗമെങ്ങാനും ഒരു പുതിയ തിരിച്ചറിവിൻ്റെ, ഒരു മാറ്റത്തിൻ്റെ മാറ്റൊലി മുഴക്കിയാൽ, ഒരു പരിവർത്തനത്തിൻ്റെ പടപ്പാട്ട് പാടിയാൽ, ഒരു ആത്മാഭിമാനത്തിൻ്റെ ധ്വജവാഹകരായിട്ട് ഉയർന്നു വന്നു കഴിഞ്ഞാൽ പലരുടെയും കൊട്ടാരങ്ങൾ തകർന്നു വീഴും, സിംഹാസനങ്ങൾ തകർന്നു വീഴും, അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് അംബേദ്കർ ചർച്ച ചെയ്യപ്പെടരുത്, അംബേദ്കറുടെ സ്മരണകൾ ഇവിടെ ജീവിക്കരുത് എന്ന് പലരും ആഗ്രഹിക്കുന്നു. ഞാനൊരു കാര്യം പറയുന്നു, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, പ്രക്ഷോഭ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ബ്രിട്ടീഷുകാർ ഇങ്ങോട്ട് വന്നുകൊണ്ട് ഒരു ചർച്ച ആവശ്യപ്പെട്ടു, അഥവാ ദ്വിഭരണവും പുത്രികാ രാജ്യവും നടത്താൻ. ദ്വിഭരണമെന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരും ഇന്ത്യക്കാരും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഇന്ത്യ രാജ്യം ഭരിക്കുക. പുത്രികാ രാജ്യം എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൽ ബ്രിട്ടീഷുകാരും സ്റ്റേറ്റുകളിൽ ഇന്ത്യക്കാരും ഭരിക്കുക. ആ സമയത്ത് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ ഗോധയിലിരിക്കുന്ന പല ആളുകളും നേതാക്കന്മാരും പെട്ടെന്നൊരു മറുപടി പറയാൻ ഒന്നാലോചനയ്ക്ക് ശേഷം പറയാമെന്ന് ഒരു തീരുമാനത്തിലെത്തിയപ്പോൾ ആലോചനയ്ക്ക് നിൽക്കാതെ ബ്രിട്ടീഷ് വൈസ്രോയിയുടെ മൂക്കിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് മഹാനായ ബാബാ സാഹബ് അംബേദ്കർ പറഞ്ഞു, ഞാൻ ഇന്ത്യയിലെ അഞ്ചിലൊന്ന് ജനവിഭാഗത്തിൻ്റെ പ്രതിനിധിയാണ്. ഇത് ഇന്ത്യയുടെ മണ്ണാണ്, ഇത് ഞങ്ങളുടെ മണ്ണാണ്, ഞങ്ങളുടെ മണ്ണ് ഞങ്ങളുടെ അവകാശത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് പുത്രികാ രാജ്യത്തോടും ദ്വിഭരണത്തോടും ഒരിക്കലും സന്ധിയാകാൻ കഴിയില്ല. എൻ്റെ രാജ്യത്തിൻ്റെ സമ്പൂർണ്ണ സ്വാതന്ത്ര്യമാണ് വേണ്ടതെന്ന് പറഞ്ഞ് ഇന്ത്യ രാജ്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യം പൂർണ്ണമാകുന്നതുവരെ പോരാട്ടത്തിൻ്റെ ഗോതയിൽ നിന്നും പിന്മാറില്ല എന്ന് പറഞ്ഞ ഇന്ത്യയുടെ മഹാനായ രാഷ്ട്രപിതാവാണ് ബാബാ സാഹബ് അംബേദ്കർ. നിസ്സംശയം നിസ്തർക്കം ആ ബാബാ സാഹബ് അംബേദ്കർ കാണിച്ചു തന്ന അംബേദ്കറിസം ഇന്ത്യയിൽ പ്രചരിക്കും, പ്രചരിപ്പിക്കും. ഇന്ത്യയെ സ്നേഹിക്കുന്ന ഓരോ ജനാധിപത്യ വിശ്വാസികളും മഹാനായ ബാബാ സാഹബ് അംബേദ്കർ കാണിച്ചു തന്ന ഉദാത്തമായ മതേതരത്വത്തിൻ്റെ പാതയിൽ ഭരണഘടനയെ സംരക്ഷിക്കാൻ, ഭരണഘടനയെ ജീവിപ്പിക്കാൻ എല്ലാം മറന്നുകൊണ്ട് രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കപ്പെടുന്നതാണ്. യാതൊരു സംശയവുമില്ല. ജയ് അംബേദ്കർ, ജയ് ഭാരത്.